വിശക്കുന്നവർക്ക് എത്രയും വേഗം ഫുഡ് ഓർഡർ എടുക്കാൻ മാളിൽ എത്തിയ സൊമാറ്റോ സിഇഒ സന്ദീപ് ഗോയലിനോട് സെക്യൂരിറ്റി പറഞ്ഞു കടക്കു പുറത്ത്. ഡെലിവറി സ്റ്റാഫിന് ലിഫ്റ്റിൽ പ്രവേശനമില്ല. പിന്നിൽ സ്റ്റെയർകേസ് വഴി പോകണം. മൂന്നാം നില വരെ സ്റ്റെപ്പ് കയറി ഓർഡർ എടുത്താലോ കാത്തിരിക്കേണ്ടത് സ്റ്റെയർകേസിൽ. അവിടെയും ഒരു കസേര പോലും നൽകിയിട്ടില്ല. ഡെലിവറി സ്റ്റാഫിന്റെ പ്രശ്നങ്ങൾ പഠിക്കാനായി അവരുടെ വേഷത്തിൽ ഓർഡർ എടുക്കാൻ ഗുരുഗ്രാമിലെ ആംബിയൻസ് മാളിൽ എത്തിയ അനുഭവമാണ് സൊമാറ്റോ സിഇഒ വീഡിയോ സഹിതം പങ്കുവച്ചത്. ഇത്തരം ജോലി ചെയ്യുന്നവരോട് കുറച്ചു മനുഷ്യത്വപരമായി പെരുമാറണമെന്നും കുറിച്ചു. വീഡിയോ വൈറൽ ആയതോടെ ഡെലിവറി സ്റ്റാഫ് അനുഭവം മോശം പെരുമാറ്റം വൻ ചർച്ചയ്ക്കു വിഷയമായി. വേർതിരിവ് ഇനിയുണ്ടാകില്ലെന്ന് മാൾ ഉടമ പറഞ്ഞു. കസ്റ്റമേഴ്സിന്റെ സംതൃപ്തി മനസ്സിലാക്കാനായി ബൈക്കിൽ ഫുഡ് ഡെലിവറി നടത്തുന്ന ദീപീന്ദർ ഗോയലിന്റെയും ഭാര്യ മെക്സിക്കൻ സ്വദേശിനിയുമായ ഗ്രീൻസിയ മുനോസിന്റെയും വീഡിയോ നേരത്തെ വൈറലായിരുന്നു. നിത്യച്ചെലവിനും പോക്കറ്റ് മണിക്കും അവരവരുടെ കുടുംബം പുലർത്തുവാനും വേണ്ടി നിങ്ങളുടെ വീട് മുൻപിൽ എത്തുന്ന ഓരോ ഡെലിവറി സ്റ്റാഫിനെയും നിങ്ങൾ പുച്ഛ മനോഭാവത്തോടു കൂടി കാണാതിരിക്കുക. ഓരോ തൊഴിലിനും അതിൻ്റേതായ മാന്യതയുണ്ട്. നമ്മളെ ആരും പഠിപ്പിക്കേണ്ടത് ഇല്ലല്ലോ. ഗാന്ധിജി നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഏതൊരു തൊഴിലിനും അതിൻ്റേതായ മാന്യത ഉണ്ട് എന്ന്. തൊഴിൽ ചെയ്ത് ജീവിക്കുക എന്ന മനോഭാവം അതാണ് ഏറ്റവും വലുത്. നമ്മളാൽ കഴിയുന്ന ചെറിയ ജോലിയോ വലിയ ജോലിയോ ഏതുമാവട്ടെ, തൊഴിൽ ചെയ്ത് ജീവിക്കുക. ഇന്ന് പൊതുവെ തൊഴിൽ ഇടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ ഒന്നും തന്നെ പുറത്തു വരാറില്ല. അഥവാ അത് മൂടി വയ്ക്കപ്പെടാനാണ് കൂടുതൽ സാധ്യത. തൊഴിലിൻ്റെ മാന്യത, തൊഴിൽ ചെയ്ത് ജീവിക്കുക എന്ന സംസ്കാരം പണ്ട് മുതൽക്കേ ഇന്ത്യയിൽ ഉള്ളതാണല്ലോ, ലോകം മുഴുവനും ഉള്ളതാണല്ലോ. നമ്മുടെ ജീവിത നിലവാരം ഉയർത്തുക, ജീവിതം മെച്ചപ്പെടുത്തുക. ഇതുവരെ ക്ഷമയോടെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.